അതിനുവേണ്ടി ഞാൻ ഏറ്റവും പേര് ഞാൻ പോവും. ഇവരും തന്നെ എനിക്ക് വധഭീഷണിയുണ്ട്. വധഭീഷണി ഞാൻ മൈൻഡ് വയ്ക്കണില്ല. ഞാൻ എന്നെ കൊല്ലും വന്ന് എത്ര ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് അവർ. ഞാനവരൊന്നും ഞാൻ മൈൻഡ് ചെയ്യണില്ല. അതേമാതിരി സോഷ്യൽ മീഡിയ വാട്സപ്പിൽ കൂടെ ചിക്കൻ്റെ പ്രയോഗം ഉപയോഗിച്ചും കഴിഞ്ഞിട്ട് ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു. പക്ഷെ അതിന് നമ്മൾ മറുപടി പറയുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് മറുപടി പറയാൻ കഴിയില്ല. കാരണം അതിന് മറുപടി വേറെ മറുപടിയാണ്.
This news is sponsored by.
അറിഞ്ഞില്ലേ, മാളയിൽ ഇസ ജ്വല്ലറിയുടെ നവീകരിച്ച ഷോറൂം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വിഷയമായിട്ടാണ് വന്നേക്കുന്നത്. അതായത് പുത്തൻചിറ പടിഞ്ഞാറെ മഹലിൽ കുറച്ച് പൈസ അടിച്ചു മാറ്റി എന്ന് പറയപ്പെടുന്ന ഒരു വിഷയം, അതുപോലെ തന്നെ അവിടെ ഒരു എട്ടോളം കേസുകൾ പള്ളി കമ്മിറ്റിക്കെതിരെ കൊടുത്തു എന്ന് പറയുന്ന ഒരു നവാസിൻ്റെ വിഷയം, ഇതൊക്കെ ഒരു പരാതിയായിട്ടാണ് ഇപ്പം നമ്മളുടെ അടുത്ത് വന്നേക്കണത്. ആ പരാതി മുഖാന്തിരമുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളെ കേൾപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് തന്നെ പറയുകയാണ്, ഇതിന് രണ്ട് പക്ഷക്കാരുണ്ട്. പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ശരിക്കും പള്ളി കമ്മിറ്റി ആളുകളാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം പള്ളി കമ്മിറ്റിക്കാർക്ക് പറയാനുള്ളതും നമ്മൾ കേൾക്കാൻ തയ്യാറാണ്. രണ്ട് വ്യക്തികളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മളെ സമീപിച്ചത്. ഒന്ന് നവാസ് എന്ന് പറയുന്ന എട്ടോളം കേസുകൾ പള്ളി കമ്മിറ്റിക്കെതിരെ കൊടുത്തിരിക്കുന്ന നവാസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയും, അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ ഈ സത്യാവസ്ഥകൾ അറിയാ എന്ന് പറയപ്പെടുന്ന ഒരു ഇല്യാസ് എന്ന് പറയുന്ന പുത്തൻചിറ പള്ളി മഹലിൻ്റെ കീഴിലുള്ള രണ്ടാളുകൾ. അപ്പോൾ അവരുടെ വാർത്തയാണ് നമ്മളിന്ന് പുറത്തു വിടുന്നത്. ഏകദേശം ഒരു ഒരു മണിക്കൂറോളം രണ്ടുപേരുടെയും സംസാരങ്ങളുണ്ട്. അപ്പോൾ അതിൽ അരമണിക്കൂർ ഒരാളുടെ ഒരു പോർഷനും അരമണിക്കൂർ മറ്റൊരാളുടെ പോർഷനുമാണ് നമ്മൾ പുറത്തു വിടുന്നത്. ഇത് മുഴുവനായി കേട്ടിട്ട് പള്ളി കമ്മിറ്റിക്ക് സത്യമായി തോന്നുന്നത് എന്താണോ അതിൻ്റെ ഒപ്പം നിൽക്കണം എന്ന് മാത്രമാണ് നമ്മൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ട് ഇതിൽ ഒന്നും പറയാനില്ല. കാരണം നാട്ടുകാരായ ജനങ്ങളറിയാൻ വേണ്ടിക്കൊണ്ട് തന്നെ ഒരു വിഷയം ഇല്ലാതാക്കാനാണ് അവർ ശ്രമിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത് കാണുന്ന പള്ളിക്കാർ അതുമായി ബന്ധപ്പെട്ട് അവർക്കെതിരെ പറയാമെങ്കിൽ അവർക്കെതിരെ പറയാം, അല്ലെങ്കിൽ ഈ പറയുന്ന കേസ് തീർക്കാനായിട്ട് നിങ്ങൾക്ക് അവരെ വിളിച്ച് സംസാരിക്കുക. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയം ഇല്ലാതാക്കുക എന്ന് മാത്രമാണ് ഞങ്ങളുടെ ഒരു ഇത്. കാരണം പള്ളി എന്നും ജനങ്ങൾക്കൊപ്പമാണ്, ഞങ്ങളും ജനങ്ങൾക്കൊപ്പമാണ്. അപ്പോൾ അവരെ ഒന്ന് പരിചയപ്പെടുക, അതോടൊപ്പം തന്നെ അവർക്ക് പറയാനുള്ളത് നമ്മൾക്ക് കേൾക്കാം. നമസ്കാരം.
നമസ്കാരം,
എന്താണ് താങ്കളുടെ പേര്?
എൻ്റെ പേര് നവാസ്,
പുത്തൻചിറ എവിടെയാണ് താമസിക്കുന്നത്?
പുത്തൻചിറ കോവിലകത്തുനിന്ന്.
അതായത് ഈ പറയുന്ന പള്ളിയുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലത്തല്ലേ?
ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ.
അല്ല, ഈ പള്ളിയുമായി ബന്ധപ്പെട്ട സ്ഥലത്തല്ലേ താമസിക്കുന്നത്? അത് മഹലിലെ താമസക്കാരനല്ലേ?
അതെ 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 മഹലിൽ അംഗമാണ്.
എന്താണ് ഈ മഹല്ലുമായി ബന്ധപ്പെട്ട് താങ്കൾക്ക് പറയാനുള്ളത്?
മഹല്ലുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തെട്ട് അഞ്ചിലൊരു പൊതുയോഗം ഉണ്ടായിരുന്നു. ആ പൊതുയോഗത്തിൽ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചതിൽ അതൊരു ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ആ വ്യക്തി കണക്കുകൾ ചോദിച്ചതിന് ശേഷം സംബന്ധിച്ച് ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ പ്രശ്നത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തെ കമ്മിറ്റിക്കാരിൽ നിന്ന് കണ്ടിട്ട് അദ്ദേഹത്തെ പുറത്താക്കി. ആ പുറത്താക്കിയതിനെ സംബന്ധിച്ചിട്ട് എനിക്കൊരു സംശയം തോന്നി. ഞാൻ അവരോട് ചോദ്യം ചെയ്തു. ഞാൻ വഖഫ് ബോർഡിൽ,
ആരെയാണ് പുറത്താക്കിയത്?
അത് മുടവങ്കാട്ടിൽ റഷീദ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ്. ഇവര് കണക്കുകൾ ചോദിച്ചപ്പോൾ അദ്ദേഹത്തെ മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇവര് കുറച്ച് ഗുണ്ടായസമുള്ള
അതായത് പൊതു പൊതുയോഗം നടത്തി കഴിഞ്ഞപ്പോൾ അതിനകത്ത് ചോദ്യം ചെയ്തു.
ചോദ്യം ചെയ്തു.
ഓ
അദ്ദേഹത്തിനെതിരെ ഈ കുറച്ച് ഇവരെ പേരിലുള്ള കുറച്ച് ഗുണ്ടായുസമുള്ള ഒരു വ്യക്തികളുണ്ടായില്ല, അദ്ദേഹത്തെ പിടിച്ച് പുറത്താക്കുകയാണ് ചെയ്തത്.
ഉം ഉം
അപ്പൊ എനിക്കതിൽ സംശയം തോന്നി. ആ സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വഖഫ് ബോർഡിൽ പരാതി കൊടുത്തത്.
ഉം
വഖഫ് ബോർഡിൽ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും അവർ ഇരുപത്തി ഇരുപത് എട്ടില് ഒരു അടിയന്തര പൊതുയോഗം വെച്ച്. ഈ അടിയന്തര പൊതുയോഗത്തിൽ ഇവര് കമ്മിറ്റിക്കാർ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ എന്നെ വകവരുത്താൻ വേണ്ടിയിട്ടാണ്. എന്നെ വകവരുത്താന്ന് വെച്ചാൽ ഞാൻ ഈ പ്രശ്നങ്ങൾ വഖഫ് ബോർഡിന് കൊടുത്ത് പരാതി കൊടുത്തു. അപ്പോൾ അതിന് കൊടുത്ത് പരാതി പിൻവലിക്കുകയും വേണം, അവരോട് മാപ്പ് പറയുകയും വേണം. അപ്പോൾ ഞാൻ അന്ന് പൊതുയോഗത്തിൽ ഞാൻ അന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വഖഫ് ബോർഡിൻ്റെ ഓഡിറ്റ് വരാത്തിടത്തോളം കാലം എനിക്ക് മാപ്പ് പറയേണ്ട കാര്യമില്ല. കാരണം അതിൽ തെറ്റുണ്ടോ ഇല്ല എന്ന് അറിഞ്ഞതിന് ശേഷം വേണമല്ലോ നമുക്ക് മാപ്പ് പറയുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു എനിക്കത് പറയാൻ കഴിയില്ല. അപ്പോൾ അവരോട് നിന്നുള്ള കുറച്ച് ആൾക്കാർ കൂടി കണ്ടിട്ട് ഇവരൊരു ഗ്യാങ്ങിനെ അവർ നിർത്തിയിട്ടുണ്ട് നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഉന്തുന്നുള്ള ഉണ്ടായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയിരുന്നു.
ഇതൊക്കെ എന്നാണ് നടന്നത്?
ഇരുപത് എട്ടിലുള്ള പൊതുയോഗത്തിലാണ് ഈ പ്രശ്നങ്ങളുണ്ടായിരുന്നത്. അങ്ങനെ മാള പോലീസിൽ പരാതി കൊടുത്തു. ഞാൻ ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. അന്ന് നമ്മുടെ ചാനലിൽ വന്നു കഴിഞ്ഞിട്ട് റിപ്പോർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ കേസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കലേ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു, രണ്ടു കൂട്ടരെയും വിളിച്ച് ഇങ്ങനെ ഒത്തീർപ്പാക്കി പറഞ്ഞിട്ട് സി ഐ സാറിൻ്റെ അധ്യക്ഷതയിൽ അത് എഴുതി ഒപ്പിടിച്ച് പുറത്തു വിട്ടു. അവരെ
എത്ര ക്യാഷാണ് പള്ളിയിൽ നിന്ന് മറിച്ചത്?
അതിപ്പോൾ അവർ കണക്കൂട്ടി പറഞ്ഞതെന്ന് വെച്ചാൽ നാൽപ്പത്തൊമ്പതിനായിരത്തി ചില്ലാൻ രൂപ എന്നാണ് അവർ പറയുന്നത്.
ഉം
സത്യത്തിൽ അതല്ല നടന്നിട്ടുള്ളത്.
ഉം
ഒരുപാട് വർക്കുകൾ അവിടെ ചെയ്തിട്ടുണ്ട്. സി സി ടി വി ആയാലും സോളാറായാലും അതേമാതിരി ബാത്റൂമിൻ്റെ പണിയായാലും പള്ളിയുടെ നിർമ്മാണത്തിനായാലും അത് നടന്നിട്ടുണ്ട്.
ഇതിലൊക്കെ തിരിമറി നടന്നിട്ടുണ്ടെന്നാണോ നിങ്ങൾ പറയുന്നത്?
അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കേസ് നിൽക്കുന്നുണ്ട്.
ഉം അല്ല, അതങ്ങനെ തിരിമറി നടന്നു എന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും?
അതിന് പറയാൻ പറ്റുന്നത് വഖഫ് ബോർഡിൻ്റെ ഓഡിറ്റ് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ആ ഓഡിറ്റ് റിപ്പോർട്ട് നമ്മുടെ കയ്യിലുണ്ട്.
ഉം ഉം
അതിലെല്ലാം വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഒന്നിനും കൃത്യതയില്ല, ഒരു കാര്യത്തിനും കൃത്യതയില്ല. ഇതിലെല്ലാം ഇത് വഖഫ് ബോർഡിന്റെ ഓഡിറ്റ് റിപ്പോർട്ടാണത്.
ഉം ഉം
ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ എഴുതിയിട്ടുണ്ട്, എല്ലാം വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഓരോ കാര്യങ്ങൾക്ക് റെസീറ്റ് പോലും ഇല്ല.
റെസീറ്റ് പോലും എഴുതിയിട്ടില്ല. പാവപ്പെട്ട പെൺകുട്ടിയുടെ കല്യാണത്തിന് പൈസ പിരിച്ചിട്ടുണ്ട്. ആ പൈസ ഫുള്ളായിട്ട് അദ്ദേഹം കൊടുത്തിട്ടില്ല.
ആര് പിരിച്ചു? പള്ളി പിരിച്ചു, കമ്മിറ്റിക്കാർ.
പള്ളി കമ്മിറ്റിക്കാർ പിരിച്ചിട്ടുണ്ട്. ഓരോരുത്തരുടെ വ്യക്തിയുടെ പേരും പറഞ്ഞിട്ടാണ് കമ്മിറ്റിക്കാർ പൈസ പിരിച്ചിട്ടുള്ളത്. അതിപ്പോൾ എൻ്റെ മകളുടെ കല്യാണത്തിന് എനിക്ക് ഞാൻ ധനസഹായം ചോദിച്ചിട്ട് പിരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പൈസ ഫുള്ളും ആ കുട്ടിയുടെ കാര്യത്തിന് ഉപയോഗിക്കണം. അതിൽ നിന്ന് വക മാറ്റി ചെലവ് ചെയ്യാനായിട്ട് ഒരു വക മാറ്റി ചെലവ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ വക മാറ്റി ചിലവാക്കിയിട്ടുണ്ടോ? അതിനുള്ള തെളിവ് നമ്മുടെ കയ്യിലുണ്ടോ?
തെളിവിലുണ്ട്, എല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാ കാര്യം കൃത്യമായിട്ട് വഖഫ് ബോർഡിന്റെ ഓഡിറ്റ് റിപ്പോർട്ടിലുണ്ട്.
നിങ്ങൾ ഈ വിഷയത്തിലേക്ക് വരുന്നത് എങ്ങനെയാണ്? ആ ഒരു
ഞാനെന്ന് വെച്ചാൽ അന്ന് അന്നെന്ന് വെച്ചാൽ ഞാൻ ആ പൊതുയോഗത്തിൽ ഞാൻ ഇത്ര വർഷമായിട്ട് ഞാൻ ഇവിടെ ഉണ്ടാവാറില്ല. ഒരു പൊതുയോഗത്തിൽ ഞാൻ പങ്കെടുത്തു. അങ്ങനെ ഈ റഷീദ് എന്ന വ്യക്തി ഇതിനെക്കുറിച്ച് ചോദ്യം ചെയ്തു. അദ്ദേഹത്തിന് പുറത്താക്കിയതിനെ സംബന്ധിച്ചിട്ടാണ് ചോദ്യം ചെയ്തത്.
റഷീദ് അന്ന് എന്താണ് ചോദ്യം ചെയ്തത്? എന്താണ് ചോദിച്ചത്?
ഇവിടെ നിന്നുള്ള ക്രമക്കേടിന്റെ കാര്യങ്ങൾ, ഈ മഹല്ലിൽ നടക്കുന്ന കാര്യങ്ങൾ ചോദ്യം ചെയ്തതാണ്.
ഉം
അദ്ദേഹത്തിന് വേറെന്തോ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ട് ഇവരൊക്കെ കൂടി പുറത്താക്കിയതാണ്.
ഉം ഉവ്വ്
ഇവർ കുറച്ചൊരു ഗ്യാങ് ഉണ്ട്, ഒരു രണ്ട് മൂന്ന് ഗ്യാങ് ആയിട്ട് നിൽക്കുന്ന ഒരു ടീമുണ്ട്.
ഉം
അവരാണ് ഇദ്ദേഹത്തെ പുറത്താക്കിയിട്ടുള്ളത്. അതിനെ സംബന്ധിച്ച് എനിക്ക് സംശയം, ഭയങ്കര സംശയം തോന്നി. ആ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇങ്ങനെ പരാതി കൊടുക്കാൻ കാരണം,
ഇപ്പൊ നിലവിൽ എന്താണ് പള്ളിയുമായിട്ട് താങ്കൾക്ക് വിഷയം?
പള്ളി ഇപ്പം നിലവിൽ ആ കേസ് കോടതിയിൽ നിൽക്കുകയാണ്.
ഉം
ഇപ്പൊ കഴിഞ്ഞ മാസം ഈ വാഴക്കപ്പടം കബീർ എന്ന വ്യക്തിയുടെ അദ്ദേഹത്തിന്റെ മകന്റെ കല്യാണം സംബന്ധിച്ചിട്ട് ഈ ഖത്തീബിനായിട്ട് സമീപിച്ചു.
ഉം
അദ്ദേഹത്തിന് സലാം ചൊല്ലി. സലാം ചൊല്ലി ഞങ്ങൾ ഇസ്ലാമിന്റെ പ്രകാരം ആ സലാം മടക്കൽ നിർബന്ധമാണ്.
ശരി.
അതുകൂടാണ്ട് തന്നെ ഇതിന് അദ്ദേഹത്തിന് ഒരു കത്ത് കൊടുത്തു. ആ കത്തും ആള് തട്ടിമാറ്റി.
ഉം
ആ തട്ടിമാറ്റിയതിനെ സംബന്ധിച്ചിട്ട് കമ്മിറ്റിക്ക്, സെൻട്രൽ കമ്മിറ്റിക്കും എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്കും ഇദ്ദേഹം ഒരു കത്ത് കൊടുത്തു.
അങ്ങനെ തട്ടി മാറ്റിയെന്ന് ഇദ്ദേഹം പറഞ്ഞതാണോ? ഈ കബീർ എന്ന് പറഞ്ഞ ആള് പറഞ്ഞതാണോ?
കബീർ പറഞ്ഞിട്ടുള്ളതാണ്, സത്യമാണത്.
ഉം ഉം
അതിനെ സംബന്ധിച്ചിട്ട് മഹല്ല് കമ്മിറ്റിക്ക്, എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്കും സെൻട്രൽ കമ്മിറ്റിക്കും ഇദ്ദേഹം ഒരു ലെറ്റർ കൊടുത്തു.
ഉസ്താദ് എന്ന് പറയുന്ന അല്ലെങ്കിൽ മൗലവി,
അത് മഹല്ലിലെ ഈ ആയിരം കുടുംബങ്ങളുണ്ട്, ഈ ആയിരം കുടുംബങ്ങൾക്കുള്ള ഒരു ഖത്തീബാണ്.
അതെ, ആ പുള്ളി ആ ഉസ്താദ് അങ്ങനെ ചെയ്യാനൊരു കാരണം?
അല്ലാണ്ട് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കബീർ എന്ന് പറഞ്ഞ വ്യക്തി ഒരു വ്യക്തിയുടെ പെങ്ങള് മരിച്ചിട്ട് ആറായിരം രൂപ കൊണ്ടു കൊടുത്തു, അദ്ദേഹത്തിന്റെ കയ്യിൽ കൊണ്ടു കൊടുത്തു, ഖത്തീബിന്റെ കയ്യിൽ കൊണ്ടു കൊടുത്തു. ഇദ്ദേഹം അത് നടന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞു എന്ന് പറയണതെന്ന് വെച്ചാൽ ഈ ആറായിരം രൂപ അദ്ദേഹം കട്ടുന്നാ പറയുന്നത്,
ഉം
ഈ ഖത്തീബ് കട്ടുന്നാണ് പറയുന്നത്. അപ്പൊ അതിനെ കുറിച്ചിട്ട് ആൾക്കൊരു വിഷമം ഉണ്ടായി. അതെന്ന് വെച്ചാൽ അത് വേറൊരു വ്യക്തി, ഇപ്പൊ അവിടെ ഓഫീസ് സ്റ്റാഫായിട്ട് ഇരിക്കുന്ന വ്യക്തി മാണിങ്കാവിൽ വെച്ച് ഇങ്ങനെ ഇദ്ദേഹത്തോട് സംസാരിച്ചെന്ന് പറഞ്ഞു. ഇദ്ദേഹം നേരെ അത് ഉൾട്ടയായിട്ട് ഇങ്ങനെ ഈ ഖത്തീബിന്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളെ കുറിച്ചിട്ട് അപവാദം കബീർ പറഞ്ഞു നടക്കുന്നുണ്ട്, അതിന്റെ പേരിൽ ആറായിരം രൂപ കട്ടെന്ന് പറഞ്ഞിട്ടാണ് ഇദ്ദേഹത്തോട് ചെന്ന് പറഞ്ഞു. ഇദ്ദേഹം അതിന് ശേഷം അവിടെ ഓഫീസ് സെക്രട്ടറിയായി, ഓഫീസിലെ സ്റ്റാഫായി. ഇദ്ദേഹം എന്ത് ചെയ്ത് ഈ പ്രശ്നങ്ങൾ ആയി. പിന്നെ അദ്ദേഹം ആ പള്ളിയിൽ പോവില്ല, ഈ കബീർ എന്ന് പറഞ്ഞ വ്യക്തി അവിടെ നിസ്കരിക്കാൻ പോവില്ല, വേറെ പുറത്ത് പോയി നിസ്കരിക്കുന്നത്, കാരണം അദ്ദേഹത്തിനോടുള്ള പൊരുത്തക്കേട് കൊണ്ട്. അങ്ങനെയാണ് ഈ പ്രശ്നം ഉണ്ടാവാനുള്ള ഇപ്പൊ രണ്ടാമത്തെ കാര്യം.
ഉം
അതിൽ ഞാനൊരു ഞാനൊന്നിനുമില്ലാത്തൊരു മനുഷ്യനാണ്. അങ്ങനെ അദ്ദേഹം കമ്മിറ്റിക്ക് ലെറ്റർ കൊടുത്തു. ലെറ്ററിന്റെ അടിസ്ഥാനത്തിൽ രണ്ടു മാസമായിട്ടും കമ്മിറ്റി അതിന് മറുപടി കൊടുക്കുന്നില്ല. അങ്ങനെയാണ് അദ്ദേഹം ഒരു നോട്ടീസ് അടിച്ചിറക്കി. ആ നോട്ടീസിൽ വ്യക്തമായ കാര്യങ്ങൾ ആ നോട്ടീസുണ്ട്.
ഏതാണ് നോട്ടീസ് ഉണ്ടായിരുന്നത്? അത് ഒന്ന് കാണിച്ചു. പറഞ്ഞു പറഞ്ഞു.
നോട്ടീസിൽ വ്യക്തമായ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ നോട്ടീസ് അടിച്ചിറക്കിയതിന് ശേഷം വെള്ളിയാഴ്ച അന്ന് ഈ പറയുന്ന വ്യക്തിയും ഇല്യാസ് വൈപ്പങ്കാട്ടിൽ എന്ന വ്യക്തിയും കൂടി ഖത്തീബിൻ്റെ അടുത്ത് ചെന്ന് പത്ത് പത്തരയ്ക്കാണ് പോകുന്നത്.
ആ കാണിച്ചു.
അന്ന് ജുമായുടെ ടൈമാണ്.
അതെന്താണ് ആ നോട്ടീസിൽ? നോട്ടീസ്
നോട്ടീസാണ് ഈ കാണുന്നത്.
അതിലെന്താണ് പറഞ്ഞേക്കണത്? ഒന്ന്
ഇതിൽ പറഞ്ഞേക്കുന്നത് വെച്ചാൽ, പുത്തൻചിറ പടിഞ്ഞാറെ മഹല്ല് നിവാസികളെ മൗനം വെടിയും നിലപാട് അറിയിക്കും, നിലപാട് പറയും. പ്രിയമുള്ള പുത്തൻചിറ പടിഞ്ഞാറെ മഹല്ല് നിവാസികളുടെ അറിവിലേക്കായി മഹല്ല് കമ്മിറ്റിയിൽ നിന്നും ഖത്തീബിൽ നിന്നുണ്ടായ ഉണ്ടായ വേദനിപ്പിക്കുന്ന അനുഭവത്തിന്റെ നിജസ്ഥിതി വെളിപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഞാൻ ഈ കുറിപ്പ്. എൻ്റെ മക മകൻ ഷാഹുൽ ഹമീദിന്റെ മുയി മുയിനിയും വിവാഹം ക്ഷണിക്കാൻ മഹല്ല് ഖത്തീബ് സമീ മഹല്ല് ഖത്തീ ഖത്തീബിന്റെ സമീപം പോകുകയും സലാം പറയുകയും ചെയ്തപ്പോൾ സലാം മടക്കാതെ കൈത്തട്ടി മാറ്റിയിരുന്നു. സലാം പറയൽ ഇസ്ലാമിക വീക്ഷണത്തിൽ നിന്നും സുന്നത്തും മടക്കൽ നിർബന്ധമെന്നിരിക്കെ പലരോടും സലാം പറയാതെയും മിണ്ടാതെയും നടക്കുന്നതിന്റെ ഇസ്ലാമിക മതവിധി എന്താണ് എന്ന് അറിയാൻ ആഗ്രഹമുണ്ട്.
ഈ നോട്ടീസ് ആര് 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 ഈ ആ പുള്ളിക്കാരൻ അടിച്ചിറക്കിയതാണോ?
അതെ, കബീർ വാഴക്കമടം. അതിൽ വ്യക്തമായിട്ട് അഡ്രസ്സും കൊടുത്തിട്ടുണ്ട്.
ഇത് നാട്ടുകാരറിയാൻ വേണ്ടിയിട്ട് നാട്ടുകാരറിയാൻ വേണ്ടിയിട്ട് ഇത് അന്ന് ജുമാ കഴിഞ്ഞപ്പോൾ ഈ ഈ നോട്ടീസ് അവിടെ വിതരണം ചെയ്തായിരുന്നു.
ഏഹ് നാട്ടുകാരെ അറിയിക്കാൻ വേണ്ടിയിട്ട്. അത് അദ്ദേഹം അത് അതിനു മുന്നാണ് ഈ വൈകപ്പമ്മങ്കാട്ടിൽ ഇല്യാസ് എന്ന് പറഞ്ഞ വ്യക്തിയും കബീറും മഹല്ല് ഖത്തീബിനെ കാണാനായിട്ട് ചെന്നത്.
ഉം
ഇദ്ദേഹത്തിന് ഒരു പത്തരക്കിന് അവിടെ എത്തിയെന്ന് പറയുന്നു.
ഉം ഉവ്വ.
പക്ഷെ ഞാനുണ്ടായിരുന്നില്ല, അത് അവരാണ് ഉണ്ടായിരുന്നത്. അത് അദ്ദേഹം പറയത്. അങ്ങനെ അവിടെ ചെന്നു, അദ്ദേഹത്തിന് വാതിൽ മുട്ടി അദ്ദേഹത്തെ വിളിച്ചു.
ഉം
അപ്പോൾ പള്ളിയിൽ ജുമായുടെ ടൈം ആയിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ കുറച്ച് ആൾക്കാർ അവിടെ എത്തിയിട്ടുണ്ട്.
ഉം
ഇവർ തുറക്കാതെ ഇപ്പോൾ വീണ്ടും അവർ പോന്നു. അതിനുശേഷം അന്ന് രണ്ട് മണി രണ്ട് രണ്ടേകാലായിട്ടുണ്ടാവും. ആ ടൈമിൽ ഇല്യാസ് മാത്രമായിട്ട് അങ്ങോട്ട് ചെന്ന് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന്, അപ്പോൾ കമ്മിറ്റിക്കാരൊക്കെ അവിടെ ഉണ്ട്, കമ്മിറ്റിയിലുള്ള ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്. കമ്മിറ്റിക്കാരിറങ്ങിയതിന് ശേഷം ഇദ്ദേഹത്തെ ഇദ്ദേഹം അദ്ദേഹത്തോട് സംസാരിക്കാനായിട്ട് ചെന്നു. അപ്പോൾ അദ്ദേഹം ഒരുപാട് പ്രശ്നങ്ങൾ ഒച്ചയും ബഹളം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഉപദ്രവിക്കാൻ വരുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. അതിനെ സംബന്ധിച്ചിട്ടാണ് ഇപ്പം അത് ഇല്യാസ് കറക്റ്റായിട്ട് അതിൻ്റെ ഇത് പറയും, ഞാനുണ്ടായിരുന്നില്ല, ഇല്ലാതെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് അദ്ദേഹം പറയും. അങ്ങനെയാണ് ഈ നോട്ടീസിനെ സംബന്ധിച്ച് മഹല്ല് കമ്മിറ്റി ഒന്ന് മൂന്നില് ഒന്ന് രണ്ടില് നമ്മളെ കുറിച്ചിട്ട് മഹല്ല് ഖത്തീബിനെ കൈയിട്ട ശ്രമം എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട്
ഉം ഉം അപ്പൊ അതായത് രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ പൈസ മാറ്റി എന്ന് പറയപ്പെടുന്നു, അല്ലെങ്കിൽ അതിൽ പറയുന്ന കണക്കിനേക്കാൾ കൂടുതൽ പൈസ മറിയി നടന്നിട്ടുണ്ടെന്നുള്ള രീതിയിൽ അത് എന്താണ് നിങ്ങൾ ഇപ്പൊ ആരോപിക്കുന്ന ഒരു വിഷയം.
ആ നടന്നിട്ടുണ്ട്. ഉം അതെ.
ഈ മറിച്ചു എന്ന് പറയുന്ന പൈസ അത് പള്ളിയിൽ തിരിച്ച് എപ്പോഴെങ്കിലും കിട്ടിയായിരുന്നോ?
ഉം അതെന്ന് വെച്ചാൽ ഒരു വ്യക്തിനെ ടാർഗറ്റ് ചെയ്തിരുന്നു. അതിലൊരു വ്യക്തി ഉണ്ട്, അതിൽ കമ്മിറ്റി പ്രസിഡന്റും സെക്രട്ടറി ആയിരുന്ന വ്യക്തി.
ഉം
അദ്ദേഹം അത് ഏറ്റു പറഞ്ഞു. അദ്ദേഹം ഏറ്റു പറഞ്ഞു വെച്ചാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ കൊണ്ടുപോയതല്ല, അത് ഒരുപാട് പിരിവുകൾ അവിടെ നടക്കുന്നുണ്ട്.
ഉം
മ- മരണപ്പെട്ട ആൾക്കാർക്ക്, അതേമാതിരി രോഗികൾക്ക്, അതേമാതിരി വീട് പണിയുന്ന മൊയിലൊക്കെ പറഞ്ഞാൽ ഒരു വീട് പണി അങ്ങനെയുള്ള കാര്യങ്ങൾ, അങ്ങനെ സഹായത്തിന് വേണ്ടിയിട്ട് ഓഫർ ചെയ്ത പൈസ അത് കിട്ടാത്തതിൻ്റെ പേരിൽ അവർ നിർത്തി വെച്ചിട്ടുള്ളതാണ്. അത് അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു, ആ പൈസ തിരിച്ചു കൊടുക്കുകയും ചെയ്ത്.
എത്ര കാശ്
അതന്ന് പറയുന്ന വെച്ചാൽ നാൽപ്പത്തൊമ്പതിനായിരത്തി ചില്ലാൻ രൂപയുടെ കണക്കാണ് പറയുന്നത്.
ഉം അവർ കൊടുത്തു എന്നുള്ളത്, അതായത് അത് എടുത്ത് എടുത്തെന്ന് പറയപ്പെടുന്ന പൈസ നാൽപ്പത്തൊമ്പതിനായിരം തിരിച്ചു കൊടുത്തു എന്ന് പറയുന്നു.
അത് കൊടുത്തു കൊടുത്തു അത് കൊടുത്തു. അതിന് കൂടാതെയാണ് ഇപ്പോൾ മറ്റുള്ള വിഷയങ്ങൾ അദ്ദേഹത്തിന്
അപ്പൊ കൊടുത്തു കഴിഞ്ഞാൽ കേസ് ശരിക്കിന് ഇല്ലാണ്ടാവണ്ടേ?
അതില്ലാണ്ടാവുന്ന വെച്ചാൽ ഇപ്പോഴും അത് കേസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഹൈക്കോടതിയിൽ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്.
അല്ല, ഒരു വ്യക്തി പൈസ കട്ടു എന്ന് പറയുന്ന
പക്ഷെ അദ്ദേഹത്തിന് വേറെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ കൊണ്ട് നിർബന്ധിച്ച് ഇദ്ദേഹമാണ് എല്ലാം ചെയ്തതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ കൊണ്ട് കമ്മിറ്റിയിൽ നിന്ന് രാജിപ്പിച്ചു. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുണ്ട്, സെൻട്രൽ കമ്മിറ്റിയിലുണ്ടായിരുന്നു.
ഉം
അദ്ദേഹത്തിനെ കൊണ്ട് രാജിപ്പിച്ചു. രാജിപ്പിക്കാൻ കാരണം ഇദ്ദേഹം മാത്രമാണ് ഇതിന്റെ കുറ്റക്കാരൻ എന്നുള്ള വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് മറ്റുള്ളവർ ശ്രമിച്ചിട്ടുള്ളത്.
ഉം അപ്പൊ ഈ കമ്മിറ്റിയിലുള്ള എല്ലാവരും ഇത് ഇതുമായി ബന്ധപ്പെട്ടവരാണെന്നാണോ പറയണേ?
അതെ, ഇപ്പോഴും പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം
അദ്ദേഹമായിട്ട് അത് ഇപ്പോഴും പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇദ്ദേഹം നിങ്ങൾക്കൊപ്പമാണോ?
അദ്ദേഹം ഞാൻ ഞാനൊരു പാർട്ടിക്ക് ഒപ്പമല്ല, ഒരു ഗ്രൂപ്പിന് അതിനെതിലും ഞാൻ പെട്ടിട്ടില്ല, ഒരു ഇതുമില്ല.
ഉം ഉം
ഞാനൊരു സ്വന്തമായിട്ടൊരു ഒരു ഇതാണ് ഞാൻ പറയുന്നത്.
ഉം ഉം
ഞാനൊരു ഗ്രൂപ്പിനോ ഒരു രാഷ്ട്രീയക്കാർക്കോ ഒന്നും ഞാൻ വഴിപ്പെട്ടിട്ടില്ല.
ഉം
ഞാനൊരു ഇത് കണ്ട് തെറ്റ് കണ്ടു, ഞാനത് ചൂണ്ടിക്കാണിച്ചു, അതിനുള്ള ഫൈറ്റ് ചെയ്യുന്നു മാത്രമേ
നിങ്ങൾ ചൂണ്ടിക്കാണിച്ച തെറ്റാണ് ആ പുള്ളിക്കാരനെ പുറത്താക്കിയത്.
അതെ വിഷയങ്ങളുണ്ടായിരുന്നത്.
ആ അവിടെ മുതലാണ് ഈ വിഷയത്തിന്റെ തുടക്കം. ഉം ഉം
അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഇപ്പോഴും കേസ് നടന്നുകൊണ്ടിരിക്കുന്നു. അതിനുശേഷമാണ് ഈ കെ പി ആറിന്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പ്രശ്നങ്ങൾ രണ്ടാമത് ഉടലെടുത്തിട്ടുള്ളത്.
ഉം ഉം ഇപ്പൊ നിലവിൽ എന്താണ് കമ്മിറ്റിക്കാരുടെ അടുത്ത് അതായത് നിങ്ങൾക്ക് പറയാനുള്ളത്?
കമ്മിറ്റിക്കാരൻ പറയുന്നത് ഈ കബീറിന്റെ വിഷയത്തിലാണ് ഇപ്പോൾ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുന്നത്.
ഉം
ഇദ്ദേഹം ഈ മഹല്ല് ഖത്തീബ് എൻ്റെ പേരിൽ
അല്ല, നമ്മളുടെ ഒരു കേസ് കൊടുക്കുമ്പോൾ ഒരു ആവശ്യം ഉണ്ടാവൂലേ?
ആ മഹല്ല് ഖത്തീബിനെ മർദ്ദിക്കാൻ ചെന്നു പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾക്കൊരാവശ്യം അല്ല, അതൊക്കെ അതല്ല ഞാൻ ചോദിച്ചത്. ഒരു കേസ് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടാവൂലേ താങ്കൾക്ക്? അല്ലെങ്കിൽ ആ കേസ് കൊടുക്കുന്ന ഒരാൾക്ക് എനിക്ക് ആ നീതി കിട്ടണമെന്നൊരു ആവശ്യം ഉണ്ടാവൂലേ?
നീതി കിട്ടാൻ എൻ്റെ ആവശ്യം എന്ന് വെച്ചാൽ എന്നയിൽ കള്ളപ്പരാതിയിൽ അദ്ദേഹം കുടുക്കിയിട്ടുണ്ട് ഈ മഹല്ല് ഖത്തീബ്.
അതെന്താണ് നിങ്ങളുടെ ആവശ്യം? ആര് കുടുക്കി? ആ
അത് വ്യക്തമായിട്ട് അദ്ദേഹം കൊടുത്ത പരാതി നമ്മളെ കയ്യിലുണ്ട്. ഞാൻ ആ പരാതിയിൽ കൊടുത്തിട്ടുള്ള കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പരാതി കൊടുത്തു ഞാൻ അദ്ദേഹത്തെ കയ്യേറ്റത്തിന് ചെന്ന് അദ്ദേഹത്തെ മർദ്ദിക്കാൻ ചെന്ന്.
ആ പരാതി എന്താണ് കൊടുത്തത് അദ്ദേഹം? മഹല്ല് ഖത്തീബ് നിങ്ങൾക്ക് നിങ്ങളെ പറ്റി എന്ത് പരാതിയാണ് കൊടുത്തത്? ഉം ഉം
ഇപ്പോൾ ഇവിടെ നാട്ടിലാകെ പാട്ടെന്ന് വെച്ചാൽ ഞാനും ഇപ്പോൾ സുലൈമാൻ ഹാജി എന്ന് പറഞ്ഞ വ്യക്തിയുണ്ട്, കബീർ എന്ന് പറഞ്ഞ വ്യക്തിയുണ്ട്, ഇല്യാസ് എന്ന് പറഞ്ഞ വ്യക്തിയുണ്ട്. ഞങ്ങളൊക്കെ കൂടി അദ്ദേഹത്തെ മർദ്ദിക്കാൻ ചെന്ന് പറഞ്ഞിട്ടാ കയ്യേറ്റ ശ്രമം.
ആ എപ്പോ എപ്പോ എവിടെ വെച്ച് മർദ്ദിക്കാൻ ചെന്നു?
പള്ളിയിൽ ഒരു പണ്ഡിതനെയും ഒരു വ്യക്തികളും പള്ളിയിൽ കയറി മർദ്ദിക്കാനായിട്ട് ചെല്ലില്ല.
ആ ഉം ഉം
അത് നമ്മുടെ മഹല്ലിൽപ്പെട്ട ആയിരം കുടുംബങ്ങളുണ്ടെങ്കിൽ അവർക്കുള്ള ഒരു ഖത്തീബാണ്. ഖത്തീബ് എന്ന് വെച്ചാൽ ഒരു ജഡ്ജിയുടെ ഒരു പവറുള്ള ഒരു വ്യക്തിയാണത്.
ഉം ഉം
നമ്മൾക്ക് എന്തെങ്കിലും ആവശ്യം ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അത് പരിഹരിച്ചു തരേണ്ട ഒരു വ്യക്തിയാണ്. ഇതിപ്പോ ചെയ്തതെന്ന് വെച്ചാൽ കമ്മിറ്റിക്ക് വേണ്ടി ഖത്തീബും ഖത്തീബിന് വേണ്ടി കമ്മിറ്റിയും.
ഇപ്പൊ നിലവില് ഇപ്പൊ ഖത്തീബ് കേസ് കൊടുത്തതിന് നിലവിലുണ്ടോ കേസ്?
നിലവിൽ അദ്ദേഹം തന്നെ പിൻവലിച്ചു, പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു.
അതിനുള്ള കാരണം
കാരണം എന്ന് വെച്ചാൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല.
അദ്ദേഹം പറഞ്ഞോ?
അദ്ദേഹം പറഞ്ഞു, നേരിട്ട് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റേറ്റ്മെന്റ് എൻ്റെ റിപ്പോർട്ട് എല്ലാ കാര്യങ്ങളുണ്ട്.
അതിൽ ആ സ്റ്റേറ്റ്മെന്റിൽ എന്താണ് എഴുതിയേക്കണേ?
ഇതാണ് മാള പോലീസിൽ തന്നിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്.
ആ സ്റ്റേറ്റ്മെന്റ് ആ സ്റ്റേറ്റ്മെന്റ് ഒന്ന് ഒന്ന് വായിക്കാമോ?
അതൊന്ന് വായിക്കാമോ?
ഇതിൽ ഓരോരുത്തരെ വിശദീകരിച്ചതിൽ നവാസ് എന്ന വ്യക്തി,
ഇത് ഖത്തീബ് കത്തി അല്ല ഖത്തീബ് കേസില്ലാന്നും പറഞ്ഞിട്ട് പോന്നേക്കണേണോ അത്?
അതെ അതെ അതെ, അതെന്ന് വെച്ചാൽ ഓരോരുത്തരും വിശദീകരിച്ച് ഇപ്പം എന്നെ മൊഴി കേട്ടതിലെന്ന് വെച്ചാൽ ഞാൻ അങ്ങനത്തെ സംഭവത്തിന് ആള് ഉണ്ടായിട്ടില്ല.
അതൊന്ന് വായിച്ചേ.
അതാണ് ആള് ഇത് ഒപ്പിട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഇതിനെ കുറിച്ച് നമ്മൊരു പരാതി കൊടുത്തിട്ടില്ല, എവിടെയും കൊടുത്തിട്ടില്ല.
ഉം ഉം.
പിന്നെ എന്നെ ഞാൻ കൊടുത്തതെന്ന് വെച്ചാൽ കള്ളപ്പരാതി കൊടുത്തതിൻ്റെ പേരിൽ എനിക്ക് മാനസികമായിട്ട് പ്രയാസങ്ങളുണ്ടായിട്ടുണ്ട്, മക്കൾക്ക് പ്രയാസങ്ങളുണ്ടായിട്ടുണ്ട്.
നിങ്ങളെ പറ്റി എന്ത് പരാതിയാണ് കൊടുത്തത്? കള്ള പരാതി?
അദ്ദേഹത്തെ മർദ്ദിക്കാൻ ചെന്ന് ഏ
ഓ, അങ്ങനെ. അതായത് ഖത്തീബിനെ നിങ്ങൾ മർദ്ദിക്കാൻ ചെന്നു.
ചെന്ന് അദ്ദേഹം കൊടുത്ത പരാതി ഉണ്ടായില്ലേ? അദ്ദേഹം കൊടുത്ത പരാതി
ഉം ഉം. അല്ല, പരാതി കൊടുത്തതിന്റെ സ്റ്റേഷനിൽ നിന്ന് കിട്ടിയ ഇതാണല്ലേ.
സ്റ്റേഷനിൽ നിന്ന് കിട്ടിയ മറുപടിയാണത്,
അദ്ദേഹം പരാതി ഇല്ലാന്നും പറഞ്ഞ് പിൻവലിച്ച ഇത്.
പിൻവലിച്ച്. പക്ഷെ ജനങ്ങളുടെ മുന്നിൽ എന്ന് വെച്ചാൽ ഞങ്ങൾ തെറ്റുകാരാ. കാരണം എന്ന് വെച്ചാൽ ജനങ്ങളെല്ലാം ഇവിടെ കംപ്ലീറ്റ് ജനങ്ങൾ ഈ നമ്മുടെ പുത്തൻചിറ
നിങ്ങൾ എപ്പോഴെങ്കിലും പള്ളി പോയിട്ടുണ്ടായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട്?
ഇല്ലില്ല. ഞാനെന്ന് വെച്ചാൽ ഈ പ്രശ്നങ്ങൾ കഴിഞ്ഞ് പിന്നെ ഞാൻ അവിടെ നിസ്കരിക്കാറില്ല, പള്ളി പോകാറില്ല.
ഉം.
ഞാൻ വേറൊരു മഹല്ലിലും പോണത്. പിന്നെ എൻ്റെ ഫാദർ അവിടെ മരിച്ച് ഇവിടെ കബറുള്ളതിൻ്റെ പേരിൽ സിയാറത്തിന് പോകും.
ഉം.
സിയാറത്തിന് പോയി കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ തൊട്ട് അടുത്ത് തന്നെ മാമാടെ വീടുണ്ട്, മദ്രസയുടെ ബാക്കിലായിട്ട്. അവിടെ ഞാൻ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ അവിടെ ഉണ്ടാവും, അവരായിട്ട് വർത്താനം പറഞ്ഞിരിക്കും.
ഉം.
അങ്ങനെയാണ് ഇതുണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഇടക്കാണ് ഇദ്ദേഹം വന്നിങ്ങായിട്ട് അവിടെ സംസാരം ഉണ്ടായത്.
ഉം.
അങ്ങനെ ഒച്ച കേട്ടിട്ട് ഞാൻ ചെന്നതാ,
ഉം. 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 ഉം.
ഒച്ച കേട്ടിട്ട് ചെന്നതാണ്.
ഉം. ഉം.
ഞാൻ അദ്ദേഹത്തിനെ സംസാരിക്കാനോ അദ്ദേഹത്തെ കൈ ചൂണ്ടാനോ കണ്ണുകൊണ്ട് കാണിക്കാനോ ഞാൻ ഒന്നും നിന്നിട്ടില്ല. സി സി ടി വി ദൃശ്യങ്ങളുണ്ട്. ഞാൻ സ്റ്റേഷനിൽ ഞാൻ പറഞ്ഞു സി സി ടി വി ദൃശ്യങ്ങൾ എടുത്തു കഴിഞ്ഞിട്ട് അതിന് വ്യക്തമായ തെളിവുകൾ ഞങ്ങൾക്ക് കിട്ടണം പറഞ്ഞു.
ആ സി സി ടി വിയിൽ എന്താണ് കാണുന്നത്?
സി സി ടി വിയിൽ നമ്മൾ അവർ കൊടുത്തിട്ടില്ല. സി സി ടി വി അവർ പോലീസുകാർ ഒന്നും എടുക്കണ്ടേ, അതെടുത്തിട്ടില്ല. ഞാൻ വിവരാശം വെച്ചാലും ഞാൻ അത് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അത് അവരെടുത്തിട്ടില്ല.
ഉം. ഉം.
സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമല്ല എന്നാണ്.
ഉം. ഉം.
പക്ഷെ ഇവരെടുത്താലല്ലേ നമുക്ക് കിട്ടുള്ളൂ.
സി സി ടി വി ഇല്ലാന്ന് പോലീസുകാർ പറഞ്ഞേക്കണം.
ആ അവിടെ എടുത്തിട്ടില്ല, റിപ്പോർട്ട് എടുത്തിട്ടില്ല.
ഉം. ഉം. ഉം.
പക്ഷെ അവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും സി സി ടി വിയിലുണ്ടെന്ന്. അപ്പൊ എന്തുകൊണ്ടാണ് പോലീസുകാർ എടുക്കാത്തത്?
ഉം.
ഇതിൽ രാഷ്ട്രീയ പ്രേരിതമുണ്ട്. രണ്ടു വർഷം മുന്നേ ഞാൻ ഈ കേസ് കൊടുക്കുമ്പോൾ രാഷ്ട്രീയ പ്രേരിതം ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് കോളുകൾ വന്ന് അത് നമ്മുടെ ബഹുമാനപ്പെട്ട പോലീസിന്റെ സംസാരത്തിന് വന്നിട്ടുണ്ട്.
ഉം.
ഈ പള്ളി പ്രസിഡന്റ് സഖാവ് ടി ഷാജി പറയുന്നുണ്ട്, ഞാനും എൻ്റെ ഈ പാർട്ടി ഇല്ലാന്നുണ്ടെങ്കിൽ പള്ളിയും ഈ പള്ളി കമ്മിറ്റി ഉണ്ടാവില്ല. അതൊരു പള്ളി ഭരിക്കുന്ന പ്രസിഡന്റ് പറയാൻ പറയാൻ പാടുണ്ടോ?
ഉം. പള്ളിയും പാർട്ടിയും രണ്ടുണ്ടല്ലേ?
രണ്ട് രണ്ടാണ്. പക്ഷെ ഇവർ പാർട്ടി സംബന്ധമായിട്ടുണ്ട്. ഇപ്പൊ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഞാനും എൻ്റെ പാർട്ടി അവർ പറയാം, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പാർട്ടി ഇടപെടുന്നു.
ഉം.
നേരിട്ട് നമ്മളോട് സംസാരിച്ചിട്ടുള്ള വ്യക്തിയാണ് അത്. അതിന് ഫുള്ള് തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ
അങ്ങനെ അങ്ങനെ പറഞ്ഞതിന് എന്തുട്ടാണ് എവിഡൻസ് നിങ്ങളുടെ അടുത്തുള്ളത്?
എവിഡൻസ് ഞാൻ ഫുള്ള് എവിഡൻസ് എൻ്റെ കയ്യിലുണ്ട്.
ഉം. ഉം.
അത് ഞാൻ ആവശ്യപ്പെടുന്ന സമയത്ത് ഞാൻ ഹാജരാക്കും.
റെക്കോർഡിക്കലാണോ? റെക്കോർഡിക്കലാണോ?
എല്ലാ കാര്യങ്ങളുണ്ട്. അതെ, അതുപോലെ തന്നെ സ്വർണത്തിൻ്റെ കേസ് പറഞ്ഞു. സ്വർണത്തിൻ്റെ കേസ് പറഞ്ഞു വെച്ചാൽ അവിടെ പള്ളിയിൽ ഒരു ഓരോരുത്തർ മരിച്ചു കഴിഞ്ഞാൽ ഉമ്മാര് മരിച്ചു കഴിഞ്ഞാൽ അത് അധികമായിട്ട് കൊടുക്കും പള്ളിക്ക് വേണ്ടിയിട്ട്.
സ്വർണ്ണ സ്വർണത്തിന്റെ വിഷയം എന്താണ്? ഉം.
ആ സ്വർണം പോലും അവിടെ ഇല്ല.
ഉം.
ആ സ്വർണം ഇല്ലാത്ത കാര്യം എന്ന് വെച്ചാൽ വഖഫ് ബോർഡിൻ്റെ ഓഡിറ്റ് റിപ്പോർട്ടിൽ കണ്ടിട്ടുണ്ട്.
ഉം.
അതൊരു പള്ളിയിലെ സെക്രട്ടറി, ഓഫീസ് സെക്രട്ടറി ആയിരുന്ന വ്യക്തിയാണ് അത് കൊണ്ടുപോയത്. അദ്ദേഹത്തിനെ ഇത് സംബന്ധിച്ച് അദ്ദേഹത്തിനെ പുറത്താക്കിയിട്ടുണ്ട്. ഈ പ്രസിഡന്റ് പറയുന്നുണ്ട് അത് ഇരുപത്തഞ്ച് വർഷം അദ്ദേഹം അവിടെ സേവനം അനുഷ്ഠിച്ച മനുഷ്യനാണ്, അതിന്റെ പേരിൽ ഞങ്ങൾ തല്ലാതെ വിട്ടു, അല്ലെങ്കിൽ തല്ലിയിട്ട് പറഞ്ഞായിക്കോളുന്നു.
ഉം. ഉം.
അതെന്തിൻ്റെ പേരിൽ തല്ലാഞ്ഞത്? ഇരുപത്തഞ്ച് വർഷം ആ പള്ളിക്ക് വേണ്ടി സേവനം അനുഷ്ഠിച്ചതിൻ്റെ പേരിൽ. അതും ഫുള്ള് റെക്കോർഡിക്കലായിട്ട് നമ്മളെ കയ്യിലുണ്ട്. അത് നമ്മൾ വേണ്ട സമയത്ത് നമ്മൾ അത് ഹാജരാക്കും.
ഇപ്പൊ നാട്ടുകാർ ഈ
ഇപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ എൻ്റെ എനിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം കള്ളപ്പരാതി കൊടുത്തു.
ഈ പറയുന്ന പള്ളിയിൽ ഇപ്പോൾ എത്ര കുടുംബങ്ങളുണ്ട് ശരിക്കും?
ഇപ്പം ഏകദേശം ഒരു ആയിരത്തി ആദ്യം ഉണ്ടായിരുന്ന ആയിരത്തി മുന്നൂറാണ്. ഇപ്പം അത് കുറഞ്ഞ് ഇപ്പം ആയിരത്തിൽ താഴെ ആയിരത്തി അതിൽ മേലെ ഉണ്ടാവും.
ഉം ഇവരൊക്കെ നിങ്ങളുടെ പോണോ അല്ലെങ്കിൽ പള്ളിക്ക് പോണോ?
ഇവരെ എല്ലാം ഒപ്പം വെച്ചാൽ നിങ്ങൾക്ക് ഇതിനെ കുറിച്ചിട്ട് അറിയില്ല, ഇതിന് സത്യാവസ്ഥ ഇപ്പോഴും അറിയില്ല.
ഉം അവര് ബോധവാന്മാരല്ല. ഉം
കാരണം ജനങ്ങൾ ഇവർ പറ്റിച്ചുകൊണ്ടിരിക്കുക. ജനങ്ങൾ പറയുന്നത് വെച്ചാൽ ഞങ്ങൾ ഞാൻ അഞ്ച് കേസ് കൊടുത്തതിൽ മൂന്ന് കേസ് വിജയിച്ചു എന്നാ.
ഉം പള്ളി കൊടുത്തേല് അല്ലെങ്കിൽ
ആ ഞാൻ പള്ളിക്കെതിരെ ഞാൻ ഒരിക്കലും കേസ് കൊടുത്തിട്ടില്ല. പള്ളി കമ്മിറ്റിക്ക് ഇവർ പറയുന്നത് വെച്ചാൽ പള്ളിക്കെതിരെ കേസ് കൊടുത്തുന്നാ. പള്ളിക്കെതിരെ കേസ് കൊടുത്തുന്ന് ഈ കമ്മിറ്റിക്കെതിരെ.
നിങ്ങൾ കൊടുത്തേക്കണത് ആർക്കെതിരെയാണ്? ഇപ്പോൾ കമ്മിറ്റിക്കെതിരെ.
ആ അതിൽ നാല് പേരാണ് അതിലുള്ളത് അന്ന് കൊടുത്തതിലുള്ളത്.
എത്ര പേർക്കെതിരെ? ഉം അതാരൊക്കെയാണ്?
അതൊന്ന് ടി എസ് ഷാജുണ്ട്, ഒന്ന് ലിയാക്കത്ത്, ഒന്ന് പള്ളി പ്രസിഡന്റും, ഒന്ന് പള്ളിയുടെ പേരില്ലാണ്ട് നമുക്ക് ഇതല്ല.
അതെ.
പള്ളി പ്രസിഡന്റ് പള്ളിക്ക് നമുക്ക് കൊടുക്കുമ്പോൾ വെച്ചാൽ ഒന്ന് പ്രസിഡന്റും ഒന്ന് സെക്രട്ടറിയാണ്, പിന്നെ ഒന്ന് ചെയർമാനും.
ഉം
അപ്പോൾ ഒരാളെ പേരിൽ രണ്ട് പരാതി കേസായിട്ട് നിൽക്കും.
ഉം ഉം
അങ്ങനെയാണ് അതിൻ്റെ ഇത്. അങ്ങനെ നാല് കേസായിട്ട് നിൽക്കുന്നത്.
ഉം
അത് അവർ പറയുന്നത് പള്ളിക്കെതിരെ കേസ് കൊടുത്തുന്നാ.
ഉം ഉം
പള്ളിക്കെതിരെ കേസ് കൊടുത്തെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക?
ഉവ്വ്
ഏഹ് ഇപ്പൊ പള്ളിക്കെതിരെ കേസ് അവർ രേഖാമൂലം വഖഫ് ബോർഡിനെ അറിയിച്ചിട്ടുള്ളതാ. പള്ളി കമ്മിറ്റിക്കെതിരെ എന്നാണ് കൊടുത്തേക്കുന്നത്. ഇവർ ജനങ്ങൾ പറഞ്ഞ പള്ളിക്കെതിരെ പള്ളിക്കെതിരെ കേസ് കൊടുക്കുന്നതാ.
ഉം
ഇപ്പൊ ഇതിൽ പറഞ്ഞിരിക്കുന്നത്
ഉം ഉം കാരണം അത് എഴുതി വായിച്ചേ, ഒന്ന് വായിച്ചേ ഈ പറയുന്ന സെന്റൻസ്.
ഇതിൽ കൃത്യമായിട്ട് എഴുതിക്കുന്നുണ്ട്, കൃത്യമായിട്ട് എഴുതിക്കുന്നത് സാമ്പത്തിക ക്രമക്കേടുകളെ കുറിച്ച് അദ്ദേഹത്തിന്റെ പരാമർശം ബോർഡിനെ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നും ഒരു വർഷത്തോളം മഹലിന്റെ പണം കയ്യിൽ വെച്ച് ഉപയോഗിച്ച മുൻ സെക്രട്ടറി ഷിയാബ് സഖാഫിയിൽ നിന്നും കണക്കുകളുടെയും രേഖകളുടെയും അടിസ്ഥാനത്തിൽ പണം തിരിച്ചു വാങ്ങിയിട്ടുള്ളതും ഇക്കാര്യത്തിൽ അദ്ദേഹം മാത്രമാണ് തെറ്റുകാരൻ എന്ന് സ്വമേധയാ ബോധ്യപ്പെട്ട് പണം തിരിച്ച് സ്വമേധയാ രാജിവെച്ചതുമാണ്.
ഉം ഉം
പക്ഷെ അത് തെറ്റാണ്. ഈ ഇവര് സെക്രട്ടറിയും പ്രസിഡന്റും ഈ രണ്ടുപേരും സെക്രട്ടറി പ്രസിഡന്റായിരുന്നു. ഇപ്പൊ ഞാനൊരു പൈസ എടുത്ത് സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്നു, പ്രസിഡന്റ് അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? അതുപോലെ തന്നെ ഞാൻ തന്നെ പ്രസിഡന്റും നിങ്ങൾ സെക്രട്ടറി ആയിരുന്നു, നിങ്ങൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക?
ഉം
അതിൽ അതാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അത് അതിൻ്റെ മറ്റൊരാൾക്കും പങ്കില്ലെന്ന് രേഖകളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ പറയാൻ സാധിക്കും. ഇദ്ദേഹം ഇതൊക്കെ ചെയ്തതെന്ന് പറയണ്. അപ്പൊ ഈ മറ്റുള്ളവരെവിടെയായിരുന്നു? അങ്ങനെ ഈ പള്ളി കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് ആകെ ഒരാൾ പോരെ? ഈ ഷിഹാബ് സഖാഫി മാത്രം പോരെ?
ഉം
ഞാൻ ചോദിക്കണതാ, ഷിഹാബ് സഖാഫി മാത്രം മതി, വേറെ ഒരാളെ ആവശ്യമില്ലല്ലോ. ചെയർമാൻ്റെ ആവശ്യമില്ല, പ്രസിഡന്റിന്റെ ആവശ്യമില്ല, ഈ സഖാഫി മാത്രം മതി. എല്ലാ കാര്യങ്ങളും ആളൊറ്റയ്ക്ക് ചെയ്യണമല്ലേ? അതാണ് അതിൽ എഴുതിയിരിക്കുന്നത്. പിന്നെ പിന്നെ അതിൽ പറഞ്ഞത് ടി നവാസ് മഹലിന്റെ നാളെ വരെയും വികസന പ്രവർത്തനങ്ങളിലോ ദീനി പ്രവർത്തനങ്ങളിലോ ഒരു പങ്കും വഹിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, പല കാര്യങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും മഹല്ല് കമ്മിറ്റി വിളിച്ചു വരുത്തി താക്കീത് നൽകിയിട്ടുള്ളതുമാണ്. ഇന്നവർക്ക് എന്നെ വിളിച്ചിട്ടില്ല.
അത് ഈ നവാസ് എന്ന് പറയുന്നത് താങ്കൾ താങ്കളെ ഇങ്ങനെ ഇങ്ങനെ എപ്പോഴെങ്കിലും പള്ളി കമ്മിറ്റി ചെയ്തിട്ടുണ്ടോ?
ഞാൻ നവാസ് ഒന്നാണ് പറഞ്ഞത്, ഞാൻ ഏ
ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ചെയ്തിട്ടില്ല. ഞാൻ ഇന്നവർക്ക് മഹലിനെതിരെ യാതൊരു പ്രശ്നങ്ങളും ഞാൻ പറഞ്ഞിട്ടില്ല. അതിനെ പറഞ്ഞു ടി അവർ കൊടുത്ത മറുപടിയാണ്, വഖഫ് ബോർഡിന് കൊടുത്ത മറുപടിയാണ്, നവാസ് മഹലിന് നാളിതുവരെയും വികസന പ്രവർത്തനങ്ങളോ ദീനി പ്രവർത്തനങ്ങളോ ഒരു പങ്കും വഹിച്ചിട്ടില്ല. അത് അവർ പറയുന്നതാ. ഞാൻ കൊടുക്കാറുള്ളതും ചെയ്യാറുള്ളതും അവിടെ ഓഫീസിൽ ഓഫീസിൽ ആർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ചെയ്തിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. മഹല്ല് കമ്മിറ്റി വിളിച്ചു വരുത്തി എന്നെ താക്കീതുണ്ട്. ഒരു താക്കീത് തന്നെ ചെയ്തിട്ടില്ല, ഇന്നൊക്കെ ചെയ്തിട്ടില്ല. ഞാനിപ്പോൾ ഇത്രയും കേസുകൾ കൊടുത്തിട്ടും ഒരു കേസ് പോലും എൻ്റെ പേരിൽ കൊടുത്തിട്ടില്ല. ഇവരാകെ കൊടുത്തിട്ട് ഒരു വക്കീൽ നോട്ടീസ് അയച്ചു എന്നും പറഞ്ഞ് അവർക്ക് വേണ്ടി
എത്ര എത്ര കേസ് കൊടുത്തിട്ടുണ്ട് ഇപ്പൊ ഈ ഒരു പള്ളിയുടെ വിഷയമായിട്ട്?
ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഒരു ഇപ്പം ഈ സംബന്ധിച്ചിട്ട് എട്ട് കേസോളം എട്ട് പരാതികളും ഞാൻ, അതെ അതെ എട്ട് കേസും ഈ പരാതികളും പോയിക്കുന്നത്.
എല്ലാം കമ്മിറ്റിക്കാർക്കെതിരെ തന്നെയാണോ? ഈ എട്ട് കേസും കമ്മിറ്റിക്കാർക്കെതിരെയാണ്.
ഇപ്പോഴത്തെ ഈ വിഷയം കെ ബിന്റെ വിഷയത്തിൽ എട്ട് പരാതികളും പോയിട്ട് ഈ കമ്മിറ്റിക്കാർക്കും ഖത്തീബിനെതിരെ
തിരിച്ച് നിങ്ങൾക്കെതിരെ എന്തെങ്കിലും കേസ് കൊടുത്തിട്ടുണ്ടോ?
ഇല്ലില്ല, ആരും കൊടുത്തിട്ടില്ല, ഇന്നവർക്കും കൊടുത്തിട്ടില്ല.
ആരും കൊടുത്തിട്ടില്ല.
ആകെ ഒരു കൊടുത്താണ് അവരൊരു മാനനഷ്ടത്തിന് കേസ് കൊടുത്തു.
ഉം.
അതിൽ മാനനഷ്ടത്തിന് കേസ് കൊടുത്തതെന്ന് വെച്ചാൽ അതിന് വിധി എന്ന് വെച്ചാൽ ഞാൻ തിരിച്ച് മറുപടി കൊടുത്തു.
അതിന് വിധി വന്നോ എന്തെങ്കിലും എന്നും പറഞ്ഞിട്ട്?
തിരിച്ച് മറുപടി എന്ന് വെച്ചാൽ നമ്മളെ വക്കീലിനെ
മാനനഷ്ടം എന്ന് പറയുന്നത് നിങ്ങൾ എന്താണ് നിങ്ങൾ ചെയ്തു എന്ന് പറയണവര്? അവരെന്താണ് നിങ്ങൾ നിങ്ങൾ
അവരിന്ന് അവർ പറയുന്ന വെച്ചാൽ നാല് പേർക്കെതിരെയാണ് അവർ കൊടുത്തേക്കണേ. ഞാൻ ഒരു
അല്ല, ഞാൻ ചോദിച്ചതല്ല, മാനനഷ്ടം എന്ന് പറഞ്ഞല്ലോ.
ഓ
നിങ്ങൾ എന്തോ കാര്യം ചെയ്തതിന്, അതായത്
അത് ഞാൻ ഈ കമ്പനി ഈ കേസ് കൂടെ കൊടുത്തുള്ളു, വഖഫ് ബോർഡിൽ പരാതി കൊടുത്ത് അതിൻ്റെ അടിസ്ഥാനത്തിലാണത്.
ഉം. ഓ അങ്ങനെ. ഉം ഉം
പിന്നെ ഈ എന്നെ മർദ്ദിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുത്ത്, അപ്പം അതിലും അവർക്ക് മാനനഷ്ടം ഉണ്ടായെന്ന് പറഞ്ഞു.
ഉം ഉം. ഓ മാനഹാനി.
ആ മാനനഷ്ടത്തിന് ഒരു കോടി രൂപയാണ് അവർ ആവശ്യപ്പെട്ടത്.
ഓ ഉം. അതിനുള്ള വിധി എന്തുട്ടാ വന്നേ?
അതിൽ വിധി എന്ന് വെച്ചാൽ നമുക്ക് വക്കീൽ നോട്ടീസ് മാത്രമേ വന്നിട്ടുള്ളൂ.
ഉം ഉം.
അതിന് മറുപടി ഞാൻ അയച്ച് ഇത് ഇപ്പം അതൊരു ഇപ്പൊ നാല് പതിനൊന്ന് ഇരുപത്തി മൂന്നിൽ വന്നാണത്.
അതെത്ര നാളായി ഇപ്പോ? അതായത് എട്ട് കേസ് കൊടുത്തിട്ടും ഈ പള്ളി കമ്മിറ്റി എന്ന് പറയുന്ന അവർ താങ്കൾക്കെതിരെ വേറൊരു കേസും കൊടുത്തിട്ടില്ലേ?
ഒരു പരാതിയും അവർ കൊടുത്തിട്ടില്ല.
ഉം.
ഏഹ് ഇപ്പൊ ഇതിൽ കൊടുത്തേക്കുന്ന വെച്ചാൽ മാനനഷ്ടത്തിന് കേസ് കൊടുത്തതെന്ന് ആർക്കൊക്കെ എന്ന് വെച്ചാൽ ഒന്ന് പള്ളി ഇപ്പോൾ സഖാവ് സി ടി എസ് ഷാജു, രണ്ട് ഉമ്മർ കാട്ടുകാരൻ, മൂന്ന് അർക്കൽ രാജ, നാല് കടമ്പോടൻ കടമ്പോട്ട് സലീം കുഞ്ഞുമോൻ സലീം.
ഉം. ഉം.
ഇവർ പേര് നാല് പേർക്ക് കൂടി ഒരു കോടി രൂപക്കേട് അവർ കൊടുത്തേ മാനനഷ്ടത്തിന്. ഇതിന് മറുപടി ഞാൻ അയച്ച് ഇതെനിക്ക് കിട്ടിയ ഉടനെ തന്നെ ഞാൻ അതിന് മറുപടി വക്കീലിനെ കൊണ്ട് ഞാൻ മറുപടി അയച്ചു.
ഉം.
ഇന്ന് വരെക്കും അതിനെക്കുറിച്ച് യാതൊരു റിപ്ലൈ ഇല്ല.
ഉം. ഉം. ഇതെത്ര നാളായി?
ഇതിപ്പോ എനിക്ക് കിട്ടിയത് ഇത് നാല് പതിനൊന്ന് ഇരുപത്തി മൂന്നിലാണ് നമ്മ മറുപടി കൊടുത്തത് മറുപടി കൊടുത്തതുണ്ട്.
ഉം.
ഇപ്പൊ എന്ന് വെച്ചാൽ ഈ പ്രശ്നങ്ങള് എല്ലാം
ഇപ്പൊ നിലവില് നമുക്ക് അവസാനിപ്പിക്കാൻ സമയമായി. ഇപ്പൊ നിലവിൽ താങ്കൾക്ക് എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് നീതി?
എനിക്കെന്ന് വെച്ചാൽ ഈ ഇപ്പൊ ഈ കബീറിന്റെ വിഷയത്തിൽ ഈ കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നീ അതായത് നമുക്ക് ഏത് കേസ്?
ഇപ്പൊ ഈ വഖഫ് ബോർഡിന്റെ കേസ് അല്ലല്ല, വഖഫ് ബോർഡിന് കൊടുത്തുള്ള കേസ്.
കബീറിന്റെ കബീറിന്റെ ആ ശരി ശരി ശരി.
ഇപ്പൊ കബീറിന്റെ വിഷയത്തിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതില് ഞാനൊരു കാരണത്തിന് ഞാൻ ഉണ്ടായിട്ടില്ല, ഒരു പ്രശ്നത്തിന് ഞാൻ ഉണ്ടായിട്ടില്ല.
ഉം. അത് പള്ളിയുമായി ബന്ധപ്പെട്ട് താങ്കളിനത് വലിച്ചഴക്കുന്നതാണ് ശരിക്കും, അങ്ങനെയാണ് താങ്കൾ പറയുന്നത്.
ആ ശരിക്കും എന്ന് വെച്ചാൽ ഈ രണ്ട് കൊല്ലത്തെ അതെന്ന് വെച്ചാൽ ഇദ്ദേഹം തന്നെ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ഈ വഖഫ് ബോർഡിൽ കേസ് കൊടുത്തതിന് ശേഷം ഇദ്ദേഹത്തെ കാണാൻ ചെന്നു.
ഉം.
ഇദ്ദേഹത്തോട് പറഞ്ഞു നമുക്ക് എങ്ങനെയും പറഞ്ഞ് അവസാനിപ്പിക്കണം, ഈ എനിക്കും ബുദ്ധിമുട്ട്, കമ്മിറ്റിക്കും ബുദ്ധിമുട്ട്, ജനങ്ങൾക്കും ബുദ്ധിമുട്ടാണ്.
ഉം ഉം. ഉം.
അപ്പൊ എടുത്ത വഴിക്ക് ഈ ഖത്തീബ് എന്നോട് പറഞ്ഞ എന്താണെന്നറിയോ, നീ എന്നോട് ചോദിച്ചിട്ടല്ലല്ലോ കേസ് കൊടുത്തതെന്ന്.
ഉം ഉം ഉം.
അത് ഫുള്ള് റെക്കോർഡിങ് എൻ്റെ കയ്യിലുണ്ട്, എല്ലാ രേഖകളും എൻ്റെ കയ്യിലുണ്ട്.
ഉം. അപ്പൊ നിലവിലിപ്പോ അല്ല കേസ് ഖത്തീബ് കേസ് കൊടുത്തത് ഓൾറെഡി പിൻവലിച്ചല്ലോ, അത് വേണ്ടാന്ന് പറഞ്ഞല്ലോ.
അത് പിൻവലിച്ചു. പക്ഷെ എനിക്കുണ്ടായ മാനഹാനി, എൻ്റെ മക്കളുടെ മുന്നിൽ എനിക്ക് നാണക്കേട്, ജനങ്ങളുടെ മുന്നിൽ നാണക്കേട്
ഉം. ഉം. അതായത് നിങ്ങൾ ഖത്തീബിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടില്ല,
ഇല്ല. അത് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തി അതിൻ്റെ രേഖകൾ നമ്മൾ തന്നിട്ടുണ്ട്.
വെളിപ്പെടുത്തി. അതെ അതെ അതെ. അപ്പൊ എന്താണ് ഖത്തീബിനോടും?
ഇപ്പൊ ആദ്യം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ പേരിൽ പരാതി കൊടുത്തു, കള്ളപ്പരാതി കൊടുത്തു.
ഉം. ഉം.
ആ പരാതി അദ്ദേഹം പിൻവലിച്ചു.
ഉം.
പക്ഷെ എനിക്ക് അതുകൊണ്ട് കാര്യമില്ലല്ലോ.
ഉം.
എനിക്കെന്ന് വെച്ചാൽ മാനസിക പ്രയാസങ്ങളുണ്ടായിട്ട് എനിക്ക് ജനങ്ങളുടെ മുന്നിൽ നോക്കാൻ നടക്കാൻ പറ്റുന്നില്ല.
ഉം.
ഒരു പണ്ഡിതനെ ആക്രമിക്കാൻ ചെന്നെന്ന് പറഞ്ഞേക്കുന്നുണ്ട്, ഇത് ലോകം മുഴുവൻ അറിഞ്ഞു.
ഉം. ഇപ്പൊ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് അവരോട്?
ഇപ്പൊ ഞാൻ പറയാനെന്ന് വെച്ചാൽ ഞാനിപ്പോ ഇതിനെ സംബന്ധിച്ച് സംസ്ഥാന ക്രൈംബ്രാഞ്ചിനും കൊടുത്തിട്ടുണ്ട്, മനുഷ്യ അതേമാതിരി പോലീസ് ഡിപ്പാർട്ട്മെന്റ് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്, ജില്ലാ കളക്ടർ വരെയും കൊടുത്തിട്ടുണ്ട്, അതേമാതിരി മുഖ്യമന്ത്രിക്കും കൊടുത്തിട്ടുണ്ട്.
ഉം. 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 ഉം.
ഇപ്പൊ ഇതിൻ്റെ ഓരോരുത്തർ വിളിച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഡി എസ് പി ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, മാള സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കാനായിട്ട്.
ഉം.
സ്റ്റേറ്റ്മെന്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്.
അവസാനമായിട്ട് എന്താണ് പറയാനുള്ളത് താങ്കൾ?
എനിക്ക് പറയാന്ന് വെച്ചാൽ ഈ മാലിന്യ പഴയ കാരണന്മാർ എങ്ങനെയാണ് കൊണ്ടു നടന്നിരുന്നത് അതേപോലെ തന്നെ ഐക്യത്തോടും സന്തോഷത്തോടെയും കൂടി ഈ മാലിന്യനെ കൊണ്ടുപോകണം.
ഇപ്പൊ അതില്ല എന്നാണോ പറയണേ?
ഏഹ് അതില്ല, എട്ട് വർഷമായിട്ട് അതില്ല.
ഇപ്പൊ അതില്ല എന്നാണോ പറയണേ?
ഇപ്പൊ മാലിന്യ ഒരു പരാതി ആയിട്ട് ചെന്ന് കഴിഞ്ഞാൽ, ഇപ്പൊ എൻ്റെ ഒരു വിഷമം ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഫാമിലി പ്രശ്നം ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് തീർപ്പാക്കാൻ കഴിയണില്ല. എന്തുകൊണ്ട് കഴിയണില്ല? എട്ട് വർഷമായിട്ട് ഒരു കാര്യങ്ങൾക്കും അവർക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെയുള്ള കമ്മിറ്റി നമുക്ക് എന്തിനാണ് വേണ്ടത്? ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് ഈ കമ്മിറ്റിയും ഇതും അവർ നിലനിർത്തേണ്ടത് അല്ലേ? നമ്മളൊരു പരാതി ചെന്ന് പറഞ്ഞ, ഒരു വിഷമം ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അപ്പൊ നമുക്ക് അവസാനിപ്പിക്കാം. അവസാനമായിട്ട് പറയാനുള്ളത്, അതായത് നിലവിലുള്ള പണ്ടത്തെ കമ്മിറ്റിക്കാരെങ്ങനെയായിരുന്നു അല്ലെങ്കിൽ പള്ളി എങ്ങനെയായിരുന്നു എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകണം. ഇപ്പൊ നിലവിലുള്ള കമ്മിറ്റി അങ്ങനെയല്ല.
മുന്നോട്ട് പോകണം. അങ്ങനല്ല.
ആ അത് രണ്ടാമത് സജീവമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നാണ് താങ്കൾക്ക് ആഗ്രഹം.
അത് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സംഘടന, ഒരു ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പ് വന്നോണ്ടാണ് മാലിന്യം ചിന്ന ഭിന്നാക്കിയത്.
ഉം.
അതല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ഉം.
ഇപ്പൊ ഈ എട്ട് വർഷമായിട്ട് ഈ ഗ്രൂപ്പ് തന്നെയാണ്
അപ്പൊ ഈ ഇപ്പൊ ഒരു വീഡിയോ, അതായത് നമ്മളിലൂടെ ഇപ്പൊ വീഡിയോ ജനങ്ങളിലേക്ക് എത്തിക്കണ ഈ വിഷയങ്ങൾ ജനങ്ങൾ അറിയാൻ വേണ്ടിയിട്ടല്ലേ?
അറിയാൻ വേണ്ടിയിട്ടാണ് ജനങ്ങളോട് പറയുന്നത്.
അപ്പൊ ജനങ്ങളോട് എന്താണ് പറയാനുള്ളത് ലാസ്റ്റ്?
ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കി സത്യത്തിന്റെ കൂടെ നിൽക്കുക. നിങ്ങൾ ഏഹ് നിങ്ങളത് അന്വേഷിക്കുക. അന്വേഷിച്ച് ഈ മഹല്ല് ഖത്തീബും ഈ കമ്മിറ്റിക്ക് പറയുന്നത് സത്യമാണെന്ന് നിങ്ങൾ അന്വേഷിക്കുക. അന്വേഷിക്കാനായിട്ട് നിങ്ങൾ അതിൻ്റെ എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, എന്നെ ഒരാളും സപ്പോർട്ട് ചെയ്യണ്ട. കാരണം നമ്മുടെ മഹല്ലിനെ നല്ല രൂപത്തിൽ കൂടെ കൊണ്ടുപോകണം, അതാണ് എൻ്റെ ആവശ്യം. മഹല്ലിൽ പഴയ പ്രൗഢി, അത് പഴയ പേര്, നല്ലൊരു പേരുണ്ടായിരുന്ന മഹല്ലാണ്. ഇപ്പൊ എന്ന് വെച്ചാൽ ഈ മഹല്ലിനെ മൊത്തത്തിൽ പേരുദോഷം വന്നു. കാരണം അത് എന്നെ കൊണ്ടാണെന്ന് ജനങ്ങൾ പറയും. പക്ഷെ ഞാനത് ചെയ്തിട്ടില്ല. പക്ഷെ നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ മഹല്ലിനെ നല്ല രൂപത്തിൽ കൊണ്ടുപോകാൻ വേണ്ടിയാണ് മഹല്ലിൻ്റെ ഈ കെട്ടുറപ്പ് ഒത്തൊരുമിച്ചുകൂടി ഒരു ഗ്രൂപ്പും ഒരു പാർട്ടിയും ഇല്ലാതെ ഒറ്റ ഒരുമിച്ച് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ഏറ്റവും പേര് ഞാൻ പോകും. ഇവരും പറഞ്ഞ എനിക്ക് വധഭീഷണിയുണ്ട്. വധഭീഷണി ഞാൻ മൈൻഡ് വെക്കണില്ല. ഞാൻ എന്നെ കൊല്ലുമെന്ന് എത്ര ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് അവർ. ഞാനവരൊന്നും ഞാൻ മൈൻഡ് ചെയ്യണില്ല. അതേമാതിരി സോഷ്യൽ മീഡിയ വാട്സപ്പിൽ കൂടെ ശിഖണ്ഡി പ്രയോഗം ഉപയോഗിച്ചും കഴിഞ്ഞിട്ട് ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു. പക്ഷെ അതിന് നമ്മൾ മറുപടി പറയുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് മറുപടി പറയാൻ കഴിയില്ല. കാരണം അതിന് മറുപടി വേറെ മറുപടിയാണ്. അത് അദ്ദേഹം ഈ കമ്മിറ്റിയുടെയും ഈ മഹല്ല് ഖത്തീബിൻ്റെയും ഒത്താശയുണ്ട്, എനിക്ക് സംശയമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇവർ തമ്മിൽ ഭയങ്കര കമ്മ്യൂണിക്കേഷനാണ്.
ഏഹ് അങ്ങനെയുള്ള ആൾക്കാർ ഈ മഹല്ല് ഖത്തീബ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതിന് മഹല്ല് ഖത്തീബ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതിന് പകരം ജനങ്ങളോട് പറയാനുള്ളത്, ഈ മഹല്ലിനെ നമുക്ക് നല്ല രൂപത്തിൽ പഴയ കാരണന്മാർ കൊണ്ടുപോയ രൂപത്തിൽ നമ്മൾ ഈ മഹല്ലിനെ ഒന്നിച്ച് കൊണ്ടുപോകണം.
ഓക്കെ, അവസാനമായിട്ട് ജനങ്ങളോട് താങ്കൾക്ക് പറയാനുള്ള പറഞ്ഞു.
ഐക്യത്തോടും സമാധാന സന്തോഷത്തോടും കൂടി കൊണ്ടുപോകണം. മഹലിൽ വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മളെല്ലാവരും ചെയ്തും കൊടുക്കാൻ വേണം. നമ്മ ഒറ്റപ്പെടുത്തലല്ല വേണ്ടത്. എല്ലാവരും സന്തോഷത്തിൽ സമാധാനം കഴിയട്ടെ, അതാണ് ഞാൻ പറയണത്.
അറിഞ്ഞില്ലേ, മാളയിൽ ഇസ ജ്വല്ലറിയുടെ നവീകരിച്ച ഷോറൂം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് Mala K S R T C bus സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയാണ്. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻസ്, വെള്ളി ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം, എല്ലാവിധ സ്വർണ്ണാഭരണങ്ങളും ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ഇസ ജ്വല്ലേഴ്സിൽ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് പരമാവധി വില ലഭിക്കുന്നു. മാത്രമല്ല, പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ പരമാവധി വിലക്കെടുത്ത് വിൽക്കാൻ സഹായിക്കുന്നു. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് Mala K S R T C bus സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.